ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ദനഹാക്കാലം അഞ്ചാം ഞായറാഴ്ചയിലേക്ക് നാം കടക്കുമ്പോൾ വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചനങ്ങളാണ് നാം ശ്രവിക്കുന്നത്. ഈശോ മിശിഹ തളർവാത രോഗിയെ സുഖപ്പെടുത്തുന്ന ഈ സംഭവം സമവീക്ഷണ സുവിശേഷങ്ങളിൽ മത്തായിയുടെ സുവിശേഷം ഒമ്പതാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയും ലൂക്ക അഞ്ചാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തി ആറ് വരെയുമുണ്ട്. എന്ന് പറഞ്ഞാൽ മൂന്ന് സുവിശേഷങ്ങളിലും വിവരിക്കുന്ന ഒരു സംഭവമാണിത്. മർക്കോസിന്റെ ഈ സുവിശേഷത്തിൽ രണ്ടാം അധ്യായത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ കാണുന്നത് സംഘർഷഭരിതമായ അന്തരീക്ഷമാണ്. ഈശോയുടെ ഗലീലിയൻ സംഘർഷ വിവരണങ്ങൾ എന്നാണ് പറയുന്നത്. ഈ സംഭവങ്ങളിലെല്ലാം കർത്താവിൻ്റെ വചനപ്രഘോഷണവും കർത്താവിൻ്റെ അത്ഭുതകരമായ പ്രവർത്തനങ്ങളും സംഘർഷങ്ങളിലേക്ക്, ചർച്ചകളിലേക്ക്, ഈശോയ്ക്കുള്ള എതിര ഈശോയ്ക്കെതിരായുള്ള നീക്കങ്ങളിലേക്ക് നയിക്കത്തക്ക രീതിയിലാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ കർത്താവ് വളരെ പ്രതികൂലമായ സാഹചര്യങ്ങളിൽ വചനം പ്രഘോഷിക്കുകയും തൻ്റെ ദൗത്യം നിർവഹിക്കുകയും ചെയ്യുകയാണ്. ഇവിടെ കഫർനാഹോമിൽ ഈശോ തിരിച്ചെത്തിയപ്പോൾ നടക്കുന്ന സംഭവങ്ങളാണ് വിവരിക്കുന്നത്. കഫർനാഹോം നമുക്കറിയാം, ഒന്നാം അധ്യായത്തിൽ ശിമയോന്റെ അമ്മായിമ്മയെ സുഖപ്പെടുത്തിയായിട്ട് കാണുന്നുണ്ട്. പത്രോസിന്റെ ഭവനം അവിടെയായിരുന്നു. ആ കഫർനാഹോമിലായിരിക്കാം ഈശോ താമസിച്ചിരുന്നത് തൻ്റെ പ്രവർത്തന കാലഘട്ടങ്ങളിൽ. അവൻ വീട്ടിലുണ്ട് എന്ന വാർത്ത പ്രചരിച്ചു. അങ്ങനെയുള്ള അവസരത്തിൽ ഈശോയെ ഈശോയെക്കുറിച്ചുള്ള ആ വലിയ ഈശോയെക്കുറിച്ചുള്ള വാർത്ത എല്ലായിടത്തും പ്രചരിച്ചു. ഈശോ വലിയ ശക്തിയുള്ള, വളരെ വ്യത്യസ്തനായ പ്രവാചകനായ, അത്ഭുത പ്രവർത്തകനായ ഒരു മനുഷ്യനാണ് എന്ന ചിന്ത എല്ലാവർക്കുമുണ്ട്. അങ്ങനെ വാതിൽക്കൽ പോലും നിൽക്കാൻ സ്ഥലം കിട്ടാത്ത വിധിൽ വിധത്തിൽ നിരവധി ആളുകൾ ഓടിക്കൂടി അവരോട് അവിടുന്ന് വചനം പ്രഘോഷിക്കുമ്പോൾ നാടകീയമായ ഒരു സംഭവം നടക്കുന്നു. മർക്കോസ് അവതരിപ്പിക്കുക എന്നത് അങ്ങനെയാണ്. ഈശോ പ്രസംഗം പറയുമ്പോൾ മുകളിൽ നിന്ന് എന്തൊക്കെയോ താഴെ വീഴുന്നു. മുകളിൽ പ്രസംഗം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ വീടിൻ്റെ പോർട്ടിക്കോ പോലെയുള്ള ആ പ്രദേശ സ്ഥലത്ത് അവിടെ മുകൾ വശത്ത് ചെളി കൊണ്ടും കമ്പ് കൊണ്ടും ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്ന മേഞ്ഞ ചെടി കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ആ മേൽക്കൂര പൊളിച്ച് അപ്പോൾ അതിൽ നിന്നും താഴേക്ക് മണ്ണ് താഴെ വീഴുന്നു. അപ്പോൾ ആളുകൾ മുകളിലേക്ക് നോക്കുന്നു. നാടകീയമായ ഒരു സാഹചര്യമാണ്. അപ്പോൾ ഒരു തളർവാത രോഗിയെ നാല് പേര് എടുത്തുകൊണ്ട് വരുന്നു. ഈ നാല് പേര് ആരാണ്?
സുവിശേഷത്തിൽ ഒന്നാം അധ്യായത്തിൽ ഈശോ തിരഞ്ഞെടുക്കുന്ന നാല് ശിഷ്യന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. പത്രോസും അന്ത്രയോസും യാക്കോബും യോഹന്നാനും, ഈ നാല് പേരായിരിക്കാം ആയിരിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ കർത്താവിന് ഈ നാല് പേർക്ക് പരിചയമുള്ള ഒരാളെയാണ് അവിടെ കൊണ്ടുവരുന്നത്. അവര് തളർവാദ രോഗിയെ അടുത്ത് കൊണ്ടുവരികയാണ്. ജനക്കൂട്ടം നിമിത്തം വരാൻ സാധിക്കാത്തപ്പോഴാണ് മുകളിൽ നിന്നും ഈ മേൽക്കൂര പൊളിച്ച് താഴേക്ക് ഇറക്കുന്നത്. കർത്താവിന് ഒരു അത്ഭുതം പ്രവർത്തിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് പ്രധാന വാതിൽ അടഞ്ഞു കിടന്നാൽ പോലും മറ്റു വാതിലുകൾ തുറക്കും. അങ്ങനെ കർത്താവിൻ്റെ ആ ഒരു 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 താല്പര്യം കൂടി, ഇംഗിതം കൂടി വെളിവാവുകയാണ്. അവിടെ തളർവാദ രോഗിയെ കിടക്കയോടെ താഴോട്ട് ഇറക്കുന്നു. അപ്പോൾ ഈശോ കണ്ടത് ഒരു തളർവാദ രോഗിയെയോ മുകൾവശം പൊളിഞ്ഞ് മേൽക്കൂരയോ അല്ല, മറിച്ച് ഈശോ കണ്ടത് അഞ്ചാം വാക്യത്തിൽ അവരുടെ വിശ്വാസം കണ്ടു. ഈശോയെ മനസ്സിലാക്കുന്നവരെ അവർ അവിടുന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തന്നെ സ്നേഹിക്കുന്നവർ, തന്നെ വിശ്വസിക്കുന്നവരെ അവിടുന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ വിശ്വാസം കണ്ടു. ഈ വിശ്വാസം ഈ നാലു പേരുടെയും വിശ്വാസമാണ് എന്നാണ് തളർവാദ രോഗിയുടെയും ഈ കൊണ്ടുവന്നവരുടെയും അഞ്ചു പേരുടെയും വിശ്വാസമാണെന്നാണ് സഭാപിതാവായ ക്രിസോസ്റ്റോം, ജോൺ ക്രിസോസ്റ്റോം പറയുന്നത്. അതേസമയം വിശുദ്ധ ജെറോമോ അംബ്രോസോ ഒക്കെ പറയുന്നത് കൊണ്ടുവന്നവരുടെ വിശ്വാസമാണ്. ഒരു മധ്യസ്ഥ പ്രാർത്ഥന പോലെ നമ്മളുടെ വിശ്വാസം നമ്മൾ ആരെ കൊണ്ട് കൂട്ടിക്കൊണ്ടുവരുന്നോ അവരെയും രക്ഷിക്കും. അങ്ങനെയുള്ള അങ്ങനെയാണ് അവർ പറയുന്നത്, ഈ ജെറോമും അംബ്രോസ് അംബ്രോസും അംബ്രോസും ഒക്കെ പറയുന്നത്. അങ്ങനെ കർത്താവിൻ്റെ സന്നിധിയിൽ കൊണ്ടുവരുമ്പോൾ ഈശോ പറയുന്ന വാക്കുകളാണ് അവിടെ ഒരു വിസ്ഫോടനം സൃഷ്ടിക്കുന്നത്. മകനെ എന്ന് വിളിക്കുകയാണ്. മകനെ എന്ന് വിളിക്കുന്നു. അതൊരു കരുതലിൻ്റെ, വാത്സല്യത്തിൻ്റെ ആ ദൈവിക ഭാവം കാണിക്കുകയാണ്. മകനെ എന്ന് വിളിച്ച്, എന്നിട്ട് വിളിച്ചിട്ട് പറയുകയാണ്, നിന്റെ പാപങ്ങൾ നിന്നോട് ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. ഈ വാക്കാണ് അവിടെ പ്രശ്നമുണ്ടാക്കിയത്. കാരണം അവർ യഹൂദന്മാരുടെ ബ്ലാസ്ഫമി ലോസ്, ദൈവനിന്ദാ നിയമങ്ങൾ, അതിൽ ദൈവത്തിന് എതിരായിട്ടുള്ള പാതകങ്ങൾ, ദൈവദൂഷണം, അവർക്ക് മരണശിക്ഷയാണല്ലോ. ലേവ്യ ലേവ്യരുടെ പുസ്തകം ഇരുപത്തിനാല് പതിനാറ്. അപ്പം അങ്ങനെയുള്ളവർക്ക് വലിയ ശിക്ഷയുണ്ട്. അപ്പം ഈശോ ദൈവത്തിൻ്റെ സ്ഥാനത്തേക്ക് തന്നെ തന്നെ ഉയർത്തുന്നു. ദൈവത്തിന് മാത്രമേ പാപങ്ങൾ ക്ഷമിക്കുവാനുള്ള അധികാരമുള്ളൂ. അപ്പോൾ അങ്ങനെ ഉള്ളപ്പോൾ എന്തുകൊണ്ടാണ് ഈശോ ഇത് ചെയ്യുന്നത്? നിയമജ്ഞന്മാർ അവിടെ ഉണ്ടായിരുന്നു. നിയമജ്ഞന്മാരെപ്പോഴും കർത്താവിനെ എതിർക്കുന്നവരായിട്ടാണ് കാണിക്കുന്നത്. അവര് ഇങ്ങനെ ചിന്തിച്ചു, എന്തുകൊണ്ടാണ് ഇവൻ ഇങ്ങനെ സംസാരിക്കുന്നത്? ദൈവത്തിനല്ലാതെ മറ്റാർക്കാണ് പാപം മോചിക്കുവാൻ കഴിയുന്നത്? ഏഴാം വാക്യത്തിലും എട്ടാം വാക്യത്തിലും അവരുടെ ഉള്ളിലെ ചിന്തകൾ. അപ്പൊ ചിന്തിച്ചത് കർത്താവ് അറിഞ്ഞുകൊണ്ട് അവര് അവർ ഇപ്രകാരം വിചാരിക്കുന്നുവെന്ന് മനസ്സിലാക്കി ഈശോ ചോദിക്കുന്നു. അപ്പോൾ ആ വാക്യം കൊണ്ട് തന്നെ കർത്താവിൻ്റെ ദൈവത്വം വെളിപ്പെടുകയാണ്. കാരണം ദൈവത്തിന് മാത്രമാണ് മനുഷ്യൻ്റെ ഉള്ളിലെ ചിന്തകൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒന്ന് സാമുവേൽ പതിനാറ് ഏഴ്, ഒന്ന് രാജാക്കന്മാർ എട്ട് മുപ്പത്തൊമ്പത്, പുറപ്പാട് മുപ്പത്തിനാല് ആറ് ഏഴ്, ഏശയ്യാ നാൽപ്പത്തിമൂന്ന് ഇരുപത്തഞ്ച് തുടങ്ങിയ വാക്കുകളിൽ എല്ലാം കാണുന്നത് ദൈവത്തിന് മാത്രമാണ് മനുഷ്യൻ്റെ ഹൃദയവികാരങ്ങൾ, അന്തർഗതങ്ങൾ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. കർത്താവിന് ഇതറിയാം. അപ്പൊ അവർ ചോദിച്ചവർക്ക് തന്നെ അവരുടെ വിചാരങ്ങൾ അറിഞ്ഞുകൊണ്ട് ഈശോ തിരിച്ചു ചോദിച്ചപ്പോൾ തന്നെ അവർക്ക് കർത്താവിൻ്റെ ദൈവത്വത്തെക്കുറിച്ച് മനസ്സിലാവുകയാണ്. പിന്നീട് എന്താണ് സംഭവിക്കുന്നത്? ഈശോ വലിയൊരു പ്രഖ്യാപനം നടത്തുകയാണ്. ഭൂമിയിൽ പ്രഖ്യാപനം ഏതാണ് എളുപ്പം? പ്രഖ്യാപനത്തിന് മുമ്പ് ഏതാണ് എളുപ്പം? തളർവാദ രോഗിയോട് നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു പറയുന്നു, എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് നടക്കുക എന്ന് പറയുന്നു. ഏതാണ് എളുപ്പം? വാസ്തവത്തിൽ പാപം ക്ഷമിക്കപ്പെട്ടു എന്ന് പറയുന്നതാണ് വാസ്തവത്തിൽ എളുപ്പം. ഒരു മനുഷ്യനെ, തളർവാദ രോഗിയെ എഴുന്നേൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. വലിയ കിടക്കയിൽ കിടക്കുന്ന ഒരാളെ ക്ഷണനേരം കൊണ്ട് സുഖപ്പെടുത്തുക. അപ്പൊ അത്രയും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയുന്നവനാണെങ്കിൽ അതിലും ഒരു പക്ഷേ ആത്മീയമായ ഒരു സൗഖ്യം നൽകുന്നത് കുറെ കൂടി എളുപ്പമായിരിക്കുമെന്നാണ് റേമണ്ട് ബ്രൗൺ എന്ന് പറയുന്ന ദൈവശാസ്ത്രജ്ഞൻ, ബൈബിൾ പണ്ഡിതൻ പറയുന്നത്. അപ്പൊ ഈശോയ്ക്ക് എന്നിട്ട് പറയുകയാണ്, ഈശോയ്ക്ക് ഈ ഒരു അധികാരമുണ്ട്, സുഖപ്പെടുത്തുവാനുള്ള അധികാരവും പാപമോചനത്തിനുള്ള അധികാരവുമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് രണ്ട് പത്തിൽ പറയുന്നത്, മനുഷ്യപുത്രന് ഭൂമിയിൽ പാപങ്ങൾ ക്ഷമിക്കുവാൻ അധികാരമുണ്ടെന്ന് നിങ്ങൾ അറിയേണ്ടതിന് ഞാൻ പറയും, അവനോട് പറയുന്നു, ഞാൻ പറയുന്നു, എഴുന്നേറ്റ് നിന്റെ കിടക്കയും എടുത്ത് വീട്ടിലേക്ക് പോവുക. മനുഷ്യപുത്രൻ എന്നുള്ള വാക്കാണ് ഈശോ ഉപയോഗിക്കുന്നത്. നമുക്കറിയാം, മർക്കോസ് സുവിശേഷം ആരംഭിക്കുന്നത് ദൈവപുത്രനായ ഈശോ മിശിഹായുടെ സുവിശേഷത്തിന്റെ ആരംഭം എന്നാണ്. അപ്പൊ മനുഷ്യപുത്രൻ എന്ന് പറയുന്നത് ദാനിയേലിന്റെ പുസ്തകം ഏഴാം അധ്യായം പതിമൂന്നാം വാക്യങ്ങളൊക്കെ അത് രണ്ടാമതായി വര മനുഷ്യ അന്തിമമായി വരുന്ന ആ ദൈവവിധിയാളനെ സൂചിപ്പിക്കുന്നതാണ് മനുഷ്യപുത്രൻ. അപ്പൊ ഈശോ സ്വയം വിശേഷിപ്പിക്കുന്നത് പോലും മനുഷ്യപുത്രൻ എന്നാണ്. അതിൻ്റെ അർത്ഥം ശരിക്കും ദൈവപുത്രൻ തന്നെയാണ്. എസക്കേലിന്റെ പ്രവാചനം രണ്ടാം അധ്യായം തുടങ്ങുമ്പോൾ തന്നെ മനുഷ്യപുത്ര എഴുന്നേൽക്കുക. അപ്പം ദൈവികമായ ദൈവികമായ ശക്തിയുള്ള ഒരാളെന്ന രീതിയിലാണ് ഈശോ സ്വയം വെളിപ്പെടുത്തുന്നത്. വാസ്തവത്തിൽ ഇവിടെ ഈശോ ഒരത്ഭുതമല്ല, പല അത്ഭുതങ്ങൾ ഒന്നിച്ച് പ്രവർത്തിച്ചു എന്നാണ് ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നത്. എന്തൊക്കെയാണ് അത്ഭുതങ്ങളാണ്? മൂന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയാണ്. ഒന്ന്, ഏറ്റവും വലിയ അത്ഭുതം, ഈ കിടക്കയിൽ കിടക്കുന്ന മനുഷ്യന് ശാരീരികമായ സൗഖ്യം നൽകുന്നു. രണ്ടാമത്തത്, അവൻ്റെ പാപങ്ങൾ മോചിക്കുന്നു.
പാപമോചനം കൊടുക്കുകയാണ്. അപ്പം അങ്ങനെ മൂന്നാമത്തെ കർത്താവിൻ്റെ അധികാരം, ദൈവത്വം പ്രഖ്യാപിക്കുന്നു. അങ്ങനെ കർത്താവിൻ്റെ അത്ഭുതങ്ങൾ അവിടുന്ന് വെളിവാക്കുകയാണ്. ഈശോയുടെ ദൈവത്വത്തിൻ്റെ അടയാളം തന്നെയാണ് ഈ അത്ഭുതമെന്നാണ് സഭാപിതാവായ ഇരണയോസ്, ലിയോൺസിലെ ഇരണയോസ് എ ഡി ഇരുന്നൂറ്റി രണ്ടിൽ ദിവംഗതനായ സഭാപിതാവ് പറയും, ദൈവത്തിൻ്റെ ദൈവത്വത്തിൻ്റെ ഒരു അടയാളമാണ് വാസ്തവത്തിൽ ഇവിടെ കാണുന്നത്. അപ്പം മൂന്ന് അത്ഭുതങ്ങൾ എന്ന് പറയുന്നത് പാപമോചനവും അതോടൊപ്പം തന്നെ ഹൃദയവിചാരങ്ങൾ അറിയുന്നതും രോഗസൗഖ്യവുമാണ് എന്ന് ആദം ക്ലാർക്ക് എന്ന് പറയുന്ന വലിയൊരു, അദ്ദേഹം ഒരു പ്രൊട്ടസ്റ്റന്റ് പണ്ഡിതനാണ്, എങ്കിലും അദ്ദേഹത്തിൻ്റെ ആ നിരീക്ഷണം വളരെ വ്യക്തമാണ്. ദൈവത്തിൻ ദൈവികത വ്യക്തമാക്കുന്ന രീതിയിലാണ്. ഈശോ യഥാർത്ഥ മിശിഹായാണെന്നുള്ളതിൻ്റെ ഒരു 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 തെളിവാണിത്. കാരണം യഹൂദ സങ്കല്പം അനുസരിച്ച് ഒരു മിശിഹായ്ക്ക് പോലും, മിശിഹാ രാജാവാണ്, അഭിഷിക്തനാണ്, മിശിഹായ്ക്ക് പോലും ഒരാളെ സുഖപ്പെടുത്തുവാൻ കഴിയുകയില്ല. അപ്പൊ അതിലും വലിയ ഒരാളാണ് ഈശോ, ദൈവപുത്രനാണ്. അതുകൊണ്ടാണ് തൽക്ഷണം അവൻ എഴുന്നേറ്റ് കിടക്കയും എടുത്തുകൊണ്ട് പോയി, അവൻ അവരുടെ കാൺകെ പോയി എല്ലാവരും വിസ്മയിച്ചു. അപ്പം ദൈവികമായ ശക്തിയാണ് ഈശോ. ആരാണ് ഈശോ? ശരീരത്തിനും ആത്മാവിനും സൗഖ്യം നൽകുന്നവനാണ്. ഫിസിഷ്യൻ ഓഫ് the souls, ആത്മാവിൻ്റെ സൗഖ്യദായകനാണ് കർത്താവ്. കർത്താവിൻ്റെ ആ ദൈവികമായ ആ ശക്തി കാണിക്കുകയാണ്. വീണ് കിടക്കുന്നവനെ എഴുന്നേൽപ്പിക്കുന്നവനാണ്. ഒന്ന് കോറിന്തോസ് പത്ത് പന്ത്രണ്ട് പതിമൂന്ന്, നിൽക്കുന്നവൻ വീഴാതിരിക്കട്ടെ, വീണവർ വീണവര് നിൽക്കുന്നവരെ വീഴാതെ കാക്കണമേ, വീണവരെ എഴുന്നേൽപ്പിക്കണമേ. മാർ നെസ്തോറിയസിന്റെ അനാഫറയിലെ പ്രാർത്ഥനകളാണ്. അപ്പൊ ഈശോ അങ്ങനെ വീണ് കിടക്കുന്നവരെ എഴുന്നേൽപ്പിക്കുന്നവനാണ്. ഈശോയുടെ ഉത്ഥാനത്തെ സൂചിപ്പിക്കുന്ന ഐക്കൺ അതിൽ കാണിക്കുന്നത് ഈശോ നരകകവാടങ്ങൾ തകർത്ത് അവിടെ നിന്നുകൊണ്ട് താഴെ കിടക്കുന്ന ആദത്തെയും ഹവ്വായെയും പൊക്കിയെടുക്കുന്ന ഒരു ഐക്കൺ വളരെ പ്രസിദ്ധമാണ്. അപ്പോൾ അവരുടെ ഈ ആദത്തിൻ്റെയും ഹവ്വയുടെയും കൈയുടെ കൈപ്പത്തിയിലാണ്, കണ്ണയിലാണ് ഈശോ പിടിക്കുന്നത്. അതിൻ്റെ അർത്ഥം അവരുടെ ശക്തി കൊണ്ടല്ല, പൂർണ്ണമായും ഈശോയുടെ ശക്തി കൊണ്ടാണ് അവരെ എഴുന്നേൽപ്പിക്കുന്നതാണ്. വീണ് കിടക്കുന്നവനെ എഴുന്നേൽപ്പിക്കുന്നവൻ, പാപങ്ങൾ ക്ഷമിക്കുന്നവൻ. പാപങ്ങൾ ക്ഷമിക്കുവാനുള്ള കഴിവ് മനുഷ്യന് അവൻ്റെ ആന്തരികമായ ശക്തിയെല്ലാം ചോർത്തിക്കളയുന്നത് അവൻ ചെയ്യുന്ന അകൃത്യങ്ങളാണ്, പാപങ്ങളാണ്. പാപപരിഹാരാർത്ഥം മനുഷ്യൻ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത്. വിദൂര നാടുകളിൽ തീർത്ഥാടനങ്ങൾ പോകുന്നു, അവിടെ പോയി സ്നാനം നടത്തുന്നു, വലിയ ബലികൾ അർപ്പിക്കുന്നു. ഒന്നാമത്തെ വായനയിൽ നമ്മൾ കാണുന്ന ലേവായുടെ പുസ്തകം നാല് പതിമൂന്ന് മുതൽ ഇരുപത്തൊന്ന് വരെ പാപപരിഹാരാർത്ഥം കാളയെ ബലിയർപ്പിക്കുന്നു, അതിൻ്റെ രക്തമെടുത്ത് സമാഗമ കൂടാരങ്ങളിലും ഒക്കെ തളിക്കുന്നു, ജനങ്ങളുടെ മേൽ തളിക്കുന്നു, കാളക്കുട്ടിയെ ദഹിപ്പിക്കുന്നു.
ഇതെല്ലാം ഒന്നാം വായനയിൽ കാണിക്കുന്ന പാപപരിഹാർത്ഥമായ ഒരുപാട് ആചാരാനുഷ്ഠാനങ്ങളും കർമ്മങ്ങളും അവർ നടത്തിയിരുന്നു. ഇന്നും പല മതങ്ങളിലും അങ്ങനെയുള്ള കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും ഒരുപാട് കർമാനുഷ്ഠാനങ്ങൾ നടത്തിയാണ് പാപപരിഹാരം അവരന്വേഷിക്കുന്നത്. യഥാർത്ഥത്തിൽ മനുഷ്യൻ ഇങ്ങനെയുള്ള റെപ്രസെൻറ്റേറ്റീവ് സാക്രിഫൈസ്, ഒന്നിന് പകരം മറ്റൊന്നിനെ ബലിയർപ്പിച്ചുകൊണ്ട് പാപപരിഹാരം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷെ അതിനപ്പുറം ഒരു പരിധിയൂടെ കടന്ന് മനുഷ്യൻ പാപപരിഹാരം ലഭിക്കുന്നത് അവൻ്റെ ഹൃദയം തകർന്നുള്ള, ഹൃദയം നുറുങ്ങിയുള്ള പ്രാർത്ഥന വഴിയാണ്. ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ ദാനിയേലിൻ്റെ പുസ്തകം ഒമ്പത് ഒന്ന് മുതൽ ഒമ്പത് വരെ ദാനിയേൽ ചാക്കും ചാരവും ധരിച്ച് തീക്ഷ്ണമായി പ്രാർത്ഥിക്കുകയാണ്. ദൈവമായ കർത്താവേ, കാരുണ്യവും പാപമോചനവും അങ്ങയുടേതാണ്. അങ്ങ് അങ്ങയുടെ ചട്ടങ്ങളും കൽപ്പനകളും ലംഘിച്ച് ഞങ്ങളോട് കരുണ തോന്നണമേ എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ ദാനിയേൽ. അപ്പോൾ യഥാർത്ഥ പാപപരിഹാരം ലഭിക്കുന്നത് ഈ കാളയെ ബലിയർപ്പിക്കുമ്പോഴല്ല, മറിച്ച് ഹൃദയം തകർന്നവൻ്റെ ബലി. അപ്പം തകർന്ന ഹൃദയം തകർന്ന വിനയാന്വിതമായ ദൈവത്തിൻ്റെ വിനയമുള്ള മനസ്സാണ് ഏറ്റവും ആവശ്യം. തകർന്ന ഹൃദയത്തെ ദൈവം നിരസിക്കുകയില്ല. നമുക്ക് പ്രസിദ്ധമായ സങ്കീർത്തനം അമ്പത്തൊന്ന് പതിനാറ് നമുക്കറിയാമല്ലോ. അപ്പോൾ പാപപരിഹാരത്തിനുള്ള പ്രാർത്ഥനയാണ് നമ്മുടെ കുർബാനയിൽ, തേടൂറിൻ്റെ കുർബാനയിലൊക്കെ പ്രാർത്ഥിക്കുന്നത്. ഹെബ്രായ പതിമൂന്ന് പതിനഞ്ച് പതിനാറ്, ഞങ്ങളുടെ അധരങ്ങളുടെ ഫലമായ അധരങ്ങളുടെ സ്തുതിയുടെ ബലികൾ ഞങ്ങൾ അർപ്പിക്കുന്നു. അപ്പോൾ സ്തുതികളുടെ ബലി അത് പാപപരിഹാരമായിട്ട് നമ്മുടെ ഹൃദയം തകർന്ന് ഹൃദയം നുറുങ്ങി ഹൃദയ മനസ്സ് ചേർത്ത് കർത്താവിനോട് വിങ്ങി പൊട്ടുന്ന ഹൃദയത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ അവിടുന്ന് പാപപരിഹാരം നൽകുന്നു. ഇവിടെ ഈശോ ഇങ്ങനെയൊന്നുമല്ല നൽകുന്നത്. ഈശോ പാപപരിഹാ പാപപ്പൊറുതി നൽകുന്നത്, ഈശോ പാപമോചനം നൽകുന്നത് ഒരു വാക്കുകൊണ്ട് അവിടുന്ന് സുഖപ്പെടുത്തുന്നുവെങ്കിൽ ആ വാക്കിന് പിന്നിൽ ഈശോയുടെ ആ ബലി ഉണ്ട്. ഈശോ ബലി അർപ്പിച്ചത് കൊണ്ടാണ്, തന്നെ തന്നെ ബലിയായി പാപപരിഹാര പരിഹാരാർത്ഥം അർപ്പിച്ചത് കൊണ്ടാണ് പാപമോചനം നമുക്ക് ലഭിക്കുന്നത്. ബെനഡിക്റ്റ് പതിനാറാം മാർപ്പാപ്പ അദ്ദേഹം റാറ്റ്സിംഗർ പിതാവ് ആയിരിക്കുന്ന കാലഘട്ടത്തിൽ എഴുതിയിരിക്കുന്ന liturgy, spirit of the liturgy എന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, ഈ നോട്ടുകൾക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ബാങ്ക് നോട്ട്സ് രൂപായിക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള നോട്ടുകൾക്ക് വിലയുണ്ടാകുന്ന എപ്പോഴാണ്? അതിനാനുപാതികമായ ഒരു സെക്യൂരിറ്റി, നിരുതദ്രവ്യം ബാങ്കിൽ സ്വർണമായിട്ട് കെട്ടിവെച്ചിരിക്കുന്നു. അപ്പോഴാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ കടലാസിൻ്റെ വില പോലുമില്ല. അപ്പോഴാണ് നാണി നാണ്യപ്പെരുപ്പമൊക്കെ ഉണ്ടാകുന്നത്. അതിനാനുപാതികമായ ഒരു സെക്യൂരിറ്റി ഉണ്ട് എന്ന് പറഞ്ഞ പോലെ ഈശോ എന്താണ് ചെയ്യുന്നത്? ഈശോ തൻ്റെ ജീവൻ ബലിയായി അർപ്പിച്ചു. ആ ദൈവിക ബലി, ദൈവപിതാവിന് പ്രീതികരമായ ബലി വഴിയാണ് പാപമോചനം നൽകിയത്. ആ ബലി വഴി നൽകുന്ന പാപമോചനം അവിടുന്ന് ഉത്തരി ഉച്ചരിക്കുകയാണ്, നിന്റെ പാപങ്ങൾ നിന്നോട് ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു.
പൗരസ്ത്യ സഭകൾ ഇപ്പോഴും ചൊല്ലുന്നത് അങ്ങനെ തന്നെയാണ്. പാപങ്ങൾ ഏറ്റു പറയുമ്പോൾ വൈദികൻ പറയുന്നത് ഇന്ന് ഈശോ പറയുന്ന വാക്കാണ്, നിന്റെ പാപങ്ങൾ നിന്നോട് ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. I absolve your sin എന്നല്ല, your sins are absolved, ഒരു ഡിക്ലറേറ്ററി ഫോം എന്ന് പറയും. പൗരസ്ത്യ സഭകൾ ഉപയോഗിക്കുന്ന രീതി ദൈവം ക്ഷമിച്ചിരിക്കുന്നു എന്ന് കാണിക്കുകയാണ്. അപ്പോൾ ഈ പാപമോചനം ഇന്നും സഭയിൽ കർത്താവ് തുടരുന്നത് ഈ കർത്താവിൻ്റെ ആ ബലിസമർപ്പണത്തിൻ്റെ ശക്തിയിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ ഈശോ ഒരു മനുഷ്യന് സമ്പൂർണ്ണമായ വിമോചനം നൽകുന്നവനാണെന്നുള്ളതാണ്. നമ്മൾ കുർബാനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, സർവാധിപനാം പാടുമ്പോൾ അങ്ങനെ ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും പകറ ശരീരം സുറിയാനിയിലെ ശരീരങ്ങളെ ആത്മാക്കൾ രക്ഷിക്കുന്നവനും, നഫശ ആത്മാക്കൾ ഹയ്യ ഞങ്ങളുടെ ഞങ്ങളുടെ ജീവന നിത്യം പരിപാലിക്കുന്നവനും. മനുഷ്യൻ എന്ന് പറയുന്നത് ശരീരവും മനസ്സും ജീവനും എല്ലാം കൂടെ ചേർന്നതാണ്. അതിന് പൂർണ്ണമായി സമഗ്ര മനുഷ്യൻ്റെ സമ്പൂർണ്ണ വിമോചകനാണ് കർത്താവ്. കർത്താവിന് മാത്രമാണ് നിലം പറ്റി കിടക്കുന്ന മനുഷ്യകുലത്തെ രക്ഷിക്കുവാൻ കഴിയുന്നത്. അവൻ്റെ അവൻ്റെ ശാരീരികമായ സൗഖ്യം മാത്രമല്ല, ആത്മീയമായ സൗഖ്യം, മാനസികമായ സൗഖ്യം സമ്പൂർണ്ണമായി അവനെ എഴുന്നേൽപ്പിക്കുകയാണ്. അവനെ എഴുന്നേൽപ്പിച്ചു എഴുന്നേൽപ്പിച്ച് അതുവരെ അവൻ ആശ്രയിച്ചിരുന്ന കിടക്ക അവൻ തലയിൽ ചുമന്നുകൊണ്ട് പോവുകയാണ്. ഇതുപോലൊന്നും ആരും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് വിസ്മയിച്ചുകൊണ്ട് എല്ലാവരും ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ് ചെയ്തത്. വാസ്തവത്തിൽ ഓരോ പരിശുദ്ധ കുർബാന അർപ്പണത്തിലും കർത്താവ് നൽകുന്ന ഇതാണ്. നമ്മൾ ബലിയർപ്പിക്കാൻ ഒന്നിച്ചു കൂടുമ്പോൾ ഇന്ന് ജീവിക്കുന്നവനായ കർത്താവ് തൻ്റെ പാപമോചനവും സൗഖ്യവും രക്ഷയും മോചനവും നൽകുകയാണ്. നമ്മെ വീണ്ടും അവിടുന്ന് എഴുന്നേൽപ്പിക്കുകയാണ്. അങ്ങനെ ദൈവികമായ ആ ഒരു അനുഭവം ഓരോ ആഴ്ചയിലും നമ്മൾ ഞായറാഴ്ച കുർബാന അർപ്പണത്തിൽ സ്വന്തമാക്കുകയാണ്. ഈശോയുടെ ആ സമുദ്ധാരകനായ കർത്താവിൻ്റെ രക്ഷ നമ്മൾ അനുഭവിക്കുകയാണ്. ഇന്നത്തെ ലേഖനത്തിൽ അതാണ്. കർത്താവ് എന്താണ് ചെയ്യുന്നത്? അന്ധകാര ശക്തിൻ്റെ ആധിപത്യത്തിൽ നിന്നും നമ്മളെ മോചിപ്പിച്ചു, പ്രിയപുത്ര രാജ്യത്തിലേക്ക് നമ്മളെ ആനയിച്ചു. പതിനാലാം വാക്യത്തിൽ ഒന്ന് കോളോസ് കൊളോസിൻസ് ഒന്ന്, അവനിൽ രക്ഷയും പാപമോചനവും നമുക്ക് ലഭിക്കുന്നു. അവനാരാണ്? ദൈവപുത്ര. അവനെ സംശയിക്കുകയാണെങ്കിൽ ജനങ്ങൾ, പക്ഷെ ഇവിടെ പറയുന്ന അവൻ അദൃശ്യ ദൈവത്തിന്റെ പ്രതിരൂപവും സൃഷ്ടികൾക്കെല്ലാം ആദിജാതനുമാണ്. നമ്മുടെ കുർബാനയിൽ തേടോറിന്റെ അനാഫറയിൽ ഇതേ വാക്കുകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. സമസ്തവും അവനിൽ കുടികൊള്ളുന്നു, അവന് വേണ്ടിയാണ് സർവ്വം സൃഷ്ടിക്കപ്പെട്ടത്. സഭയാകുന്ന ശരീരത്തിന്റെ ശിരസ്സാണ് അവൻ. അപ്പൊ ഈശോയുടെ ആ വലിയ മഹത്വം എടുത്തു പറയുകയാണ്, ദൈവത്വം. അപ്പം ഈശോ മനുഷ്യപുത്രനാണ്, ദൈവപുത്രനാണ്, ദൈവം ദൈവം മനുഷ്യനായി അവതരിച്ചു, ആ രക്ഷകനാണ്. അപ്പൊ കർത്താവിൻ്റെ ആ മഹത്വം കർത്താവ് അത് വെളിപ്പെടുന്ന വായനകളാണ് ദനഹാക്കാലത്തുള്ള വായനകൾ. അപ്പോൾ കർത്താവ് യഥാർത്ഥ രക്ഷകനാണ്, എൻ്റെയും രക്ഷകനാണ്. എന്നെ വീണ് കിടക്കുന്ന അവസ്ഥയിൽ നിന്നും പുനരുദ്ധരിക്കാൻ അവിടത്തേക്ക് കഴിയും. അതുപോലെ തന്നെ വീണ് കിടക്കുന്ന ആളുകളെ കർത്താവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവരുവാനുള്ള ദൗത്യം നമുക്കുണ്ട്. ഈ നാല് നാല് ശിഷ്യന്മാരെ പോലെ വീണ് കിടക്കുന്ന പലതരത്തിലെ ജീവിതത്തിൻ്റെ സമരത്തിൽ, ജീവിതത്തിൻ്റെ നെട്ടോട്ടങ്ങളിൽ വീണ് തകർന്നു കിടക്കുന്ന ആളുകൾ, പലതരത്തിലുള്ള ആത്മീയവും ശാരീരികവുമായ തകർച്ചകളിൽപ്പെട്ടവരെ പുനരുദ്ധരിക്കുന്ന പുനരുദ്ധരിപ്പിക്കുന്ന സഭയുടെ ആ പ്രവൃത്തി കർത്താവിൻ്റെ സന്നിധിയിൽ അവരെ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഈശോ പാപം മോചിക്കുന്നത് ദൈവത്തിന് മാത്രം സാധിക്കുന്ന കാര്യമാണ്, ദൈവികമായൊരു കാര്യമാണ്. വാസ്തവത്തിൽ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന, ഞങ്ങളുടെ ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഈ ദൈവികതയിലേക്ക് നമ്മളെ ഉയർത്തുകയാണ്. പാപം ക്ഷമിക്കുവാൻ ഉള്ള അധികാരം അല്ലെങ്കിൽ അതിനുള്ള അത് കഴിവ്, ദൈവികത നമുക്കും കർത്താവ് നൽകുകയാണ്. നമ്മളൊരാളോട് നിർവ്യാജം ക്ഷമിക്കുക, ഫൊർഗീവ് ആൻഡ് ഫൊർഗെറ്റ്. അപ്പം മറന്നുകൊണ്ട് ക്ഷമിക്കുക, മറന്നുകൊണ്ട് മറക്കുകയും പൊറുക്കുകയും ചെയ്യുക. വീണ്ടും വീണ്ടും പഴയ കാര്യങ്ങൾ തികട്ടി വരുമ്പോൾ യഥാർത്ഥ ക്ഷമയല്ല. അപ്പം ക്ഷമിച്ചുകൊണ്ട് സ്നേഹിക്കുക. അപ്പം യഥാർത്ഥ ക്ഷമ അതാണ് കാണിക്കുന്നത്. അപ്പം മറ്റുള്ളവരോട് നമ്മൾ ക്ഷമിക്കുമ്പോൾ ഒരു തരത്തിലുള്ള ആ പാപമോചന ദൗത്യത്തിൽ നമ്മൾ പങ്കുചേരുകയാണ്. അതിന് ദൈവികമായ കൃപ നമുക്ക് ലഭിക്കുകയാണ്. അതുകൊണ്ട് ഈശോ, ഈ സമഗ്ര വിമോചനായ ഈശോ, ആ വിമോചനായ കർത്താവിൻ്റെ സന്നിധിയിൽ, എല്ലാം അറിയാവുന്ന, ഹൃദയവിചാരങ്ങൾ അറിയാവുന്നവൻ്റെ സന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കുവാനും പരിപൂർണമായ ഒരു പുനരുദ്ധാരണം, ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും ജീവൻ്റെയും പുനരുദ്ധാരണം നമ്മൾ സംഭവിക്കുവാനും ആ ദൈവികമായ ശക്തി നമ്മളിലും പ്രവഹിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ശുശ്രൂഷകളിൽ നമുക്ക് പങ്കുചേരാം. നല്ല ഒരു ഞായറാഴ്ച എല്ലാവർക്കും ആശംസിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.